BJP പ്രവേശനത്തിന് പിന്നാലെ ഇടുക്കി ദേവികുളം മണ്ഡലത്തിൽ സജീവമായി CPM മുൻ MLA S Rajendran. തോട്ടം മേഖലയുടെയും കർഷകരുടെയും ഉന്നമനം ലക്ഷ്യമിട്ട് മൂന്നാറിൽ പുതിയ സഹകരണ സൊസൈറ്റിക്ക് എസ് രാജേന്ദ്രൻ തുടക്കം കുറിക്കുകയാണ്. CPMന്റെ ഭാഗത്തു നിന്ന് ഭീഷണികളുണ്ടെങ്കിലും ഇതൊന്നും വകവെക്കുന്നില്ല എന്നും എസ് രാജേന്ദ്രൻ ജനം ടിവിയോട് വ്യക്തമാക്കി. മൂന്നാറിൽ നിന്നും സുബിൻ തോമസ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പതിറ്റാണ്ടുകൾ നീണ്ട CPM ബന്ധം ഉപേക്ഷിച്ച് എസ് രാജേന്ദ്രൻ BJPയിൽ ചേർന്നതിന് ശേഷം നിലവിലിപ്പോൾ മൂന്നാറിൽ ജനകീയ വിഷയങ്ങളിൽ കൂടുതൽ സജീവമാകുന്നു. തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെ ഏറ്റവും ഉപകാരപ്രദമാകുന്ന രീതിയിലൊരു ബാങ്ക് മൂന്നാറിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഇപ്പം എസ് രാജേന്ദ്രൻ ജനം ടിവിക്കൊപ്പം ചേരുകയാണ്. ചേട്ടാ, നിലവിൽ ഈ മൂന്നാറിൽ ഈ ഒരു ബാങ്കിന്റെ ആവശ്യകത എത്രത്തോളം?
മൂന്നാറിലെ തോട്ടം മേഖലയിൽ സേവനം ചെയ്യുന്നതിന് സഹകരണ സംഘങ്ങളുണ്ട്. എന്നാൽ തൊഴിലാളികളുടെ പ്രയാസം തീരാൻ വെച്ചാൽ ഇപ്പൊ ഇതിനെ ഓൺ ഫണ്ട് കൊണ്ട് വായ്പ കൊടുക്കാൻ സാധിക്കുമെങ്കിൽ ഒരു 3-4% പലിശ കുറവിൽ വായ്പ കൊടുക്കാനാവും. കുട്ടികളുടെ വിദ്യാഭ്യാസത്താണേലും ഇപ്പം മാക്സിമം 1 ലക്ഷം രൂപയാണ് അവർ തരുന്നത്. എന്നാൽ ഇതിലൊരു അവരുടെ റീപേയിങ് കപ്പാസിറ്റി 1.25 1.5 അങ്ങനെ പൈസ കൂടുതൽ കൊടുക്കാനാവും. സ്വർണ്ണ പണയം എടുക്കുന്നുണ്ട്. കുട്ടികളുടെ വിവാഹം കണക്കിലാക്കി 15-ഓ 20 വർഷത്തേക്ക് റെക്കറിങ് ഡെപ്പോസിറ്റിലൂടെ പുതിയതായി കോൾഡ് പർച്ചേസിംഗ് ലോൺ കൊടുക്കാൻ സാധിക്കും. മാസത്തിൽ 1000-2000 രൂപ വീതം അടയ്ക്കുമെങ്കിൽ അതും ഒരു റെക്കറിങ് ഡെപ്പോസിറ്റാണ്. അതൊരു പെൻഷൻ സ്കീമായി ആളുകൾക്ക് കിട്ടും. അപ്പോൾ റിട്ടയർമെന്റ് അടക്കം വിവാഹ ചടങ്ങുകളടക്കം വിദ്യാഭ്യാസ ചടങ്ങുകളടക്കം ഫിക്സഡ് ഡെപ്പോസിറ്റ് ഉണ്ടെങ്കിൽ ഇൻഷുറൻസ് പദ്ധതി കിട്ടും. അങ്ങനെ ജീവിതത്തിന്റെ നാനാ ഭാഗങ്ങളും ചേർത്ത് ഇണക്കുന്ന ഒരു പദ്ധതിയായാണ് ഈ ബാങ്ക് അല്ലെങ്കിൽ ഈ സൊസൈറ്റി പ്രവർത്തിക്കുന്നത്. ഇത് മൾട്ടി കോപ്പറേറ്റീവ് ആണ്, കേന്ദ്രത്തിന്റെ കീഴിലാണ്, കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളും കൊണ്ടുവരാനുള്ള ശേഷിയുള്ള ഒരു സ്ഥാപനമാണ്. BML ഇതിന്റെ ഒരു സിസ്റ്റേഴ്സ് കൺസേൺ ആണ്. കേന്ദ്ര സർക്കാരിന്റെ വീടുകളെല്ലാം സൗജന്യമായി പണിത് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് BML. അതുകൊണ്ട് ഒരു 3 കൊല്ലത്തിനുള്ളിൽ ഒരു വലിയ നല്ല റിസൾട്ട് ഉണ്ടാകും എന്നുള്ളതാണ് ഞാൻ കണക്കാക്കുന്നത്.
ഇപ്പം തോട്ടം തൊഴിലാളികൾ മാത്രമാണോ ഈ ഒരു ബാങ്കിനെ ലക്ഷ്യം വെച്ചിരിക്കുന്നത്, അതോ കൂടുതൽ ആളുകളിലേക്ക് ബാങ്കിന്റെ സേവനം എത്തുമോ?
ഇതില് എല്ലാവർക്കും ഇപ്പോൾ ആദിവാസി മേഖലയിൽ ഒരുപാട് സഹായം ചെയ്യാൻ പറ്റും. അവർക്ക് കൊടുക്കുന്നതെല്ലാം പരമാവധി സബ്സിഡിയിലായിരിക്കും. നബാർഡ് ഒന്ന് സഹായം വന്നു കഴിഞ്ഞാൽ ഇതിന്റെ രീതി തന്നെ വലിയ മാറ്റത്തിലായിരിക്കും. അതുപോലെ തന്നെയാണ് തോട്ടം മേഖലയിൽ. പിന്നീടുള്ളത് കാർഷിക ചെറുകിട കർഷകരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ. അവർക്കും ആ നിലയിൽ സഹായം ചെയ്യാൻ പറ്റുന്ന ഒരു സൊസൈറ്റിയാണ് ഈ മൾട്ടി കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി.
പതിറ്റാണ്ടുകളായി CPM-ലായിരുന്നു, CPM-ന്റെ MLA ആയിരുന്നു. അതിനുശേഷമാണ് നിലവിൽ ഇപ്പോൾ BJPയിലേക്ക് എത്തിയിരിക്കുന്നത്. പെട്ടെന്നുള്ള ഈ ഒരു മാറ്റം അത് ഏത് തരത്തിലാണ് ഈ ആളുകൾ ഇവിടുത്തെ ആളുകളിലേക്ക് എത്തിയിട്ടുള്ളത്?
ആളുകളെ എന്നെക്കാളും അധികം ആളുകൾക്കാണ് മാറ്റമുള്ളത്. അവര് അവരുടെ പ്രയാസങ്ങള് പകർന്നിട്ട് അവരുമായുള്ള അവരുമായിട്ടുള്ള വാക്കുകൾ അല്ലെങ്കിൽ അവരുമായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ പങ്കുവെക്കുമ്പോൾ ഇനിയും ഇതിനെ കൂടുതൽ ആവേശത്തിലാണ് ആളുകൾ മാറി വരുന്നതായി നമുക്ക് കണക്കാക്കാൻ പറ്റും. നമ്മളെക്കാൾ വേഗത്തിലാണ് ആളുകൾ മാറ്റം ആഗ്രഹിക്കുന്നത്.
അതോടൊപ്പം തന്നെ ഒരു 4 വർഷം പൂർണ്ണമായും രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പലപ്പോഴും BJPയിലേക്ക് വരും എന്നുള്ള വാർത്തകൾ വരുമ്പോഴും അതിൽ ആ സമയത്ത് തള്ളുകയാണ് ഉണ്ടായത്. ആ സമയത്തെല്ലാം ഇത്തരത്തിൽ വാർത്തകൾ വരുമ്പോൾ CPMന്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിരോധം എസ് രാജേന്ദ്രൻ ഉണ്ടായിട്ടുണ്ട്?
അങ്ങനെയൊന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. നമ്മളെ അനുകൂലിക്കുകയോ അനുകൂലിക്കുന്നതിനേക്കാൾ കുറെ കൂടി അവർ ജാഗ്രത കാണിച്ചിരുന്നു. ആരും എൻ്റെ കൂടെ അടുക്കാതിരിക്കാനുള്ള ജാഗ്രത കാണിച്ചിരുന്നു എന്നുള്ള തോന്നലാണ് ഉണ്ടായിട്ടുള്ളത്.
ഇപ്പോഴും പല സ്ഥലങ്ങളിൽ നിന്ന് പല രീതിയിലുള്ള സമ്മർദ്ദങ്ങളും ഭീഷണികളും എല്ലാം ഉയരുന്നുണ്ട്. എം എം മണിയുടെ ഭാഗത്തുനിന്ന് വരെ വലിയ ഭീഷണികൾ വരുന്നു. തീർത്തു കളയണം എന്ന തരത്തിലാണ് മൂന്നാറിൽ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ വരെ ഉണ്ടായത്. അത് ഏതെങ്കിലും തരത്തിൽ തുടരുന്നുണ്ടോ, അല്ലെങ്കിൽ അതൊരു ഭീഷണിയായി നിലനിൽക്കുന്നുണ്ടോ?
സ്വാഭാവികമായും അമർഷം കാണും, വികാരങ്ങൾ ഉണ്ടാവും. അതിനെ പ്രകടിപ്പിക്കാൻ പലരും പലതരത്തിൽ ശ്രമിക്കും. അതെല്ലാം പ്രതീക്ഷിക്കാവുന്നതാണ്, തള്ളിക്കളയാവുന്നതല്ല. എന്നാൽ പേടിക്കേണ്ടതില്ല. പേടിക്കണോ വേണ്ടയോ എന്നുള്ളതിൽ പേടിക്കുന്നില്ല എന്നുള്ളതാണ്. പേടിക്കണോ എന്ന് ചോദിച്ചാൽ പേടിക്കേണ്ടതില്ല, വരുന്നത് വരട്ടെ എന്ന് കാത്തു നോക്കാവുന്നതേ ഉള്ളൂ.
ഇത്തവണ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഉണ്ടാകുമോ? ദേവികുളത്ത് നിന്ന് മത്സരിക്കാനുള്ള ഒരു സാധ്യതയുണ്ടോ BJPക്ക്?
ഞാൻ മത്സരത്തിന് ഇല്ല എന്ന് തീർത്തും പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ശ്രമിക്കുന്നില്ല.
അത്തരത്തിലാണ് എസ് രാജേന്ദ്രൻ അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കുകയാണ്. ഈ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് തൽക്കാലത്തേക്കില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു നിലപാടിൽ എസ് രാജേന്ദ്രൻ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യുന്നു. മൂന്നാറിൽ നിന്നും സുബിൻ തോമസ്, ജനം, ഇടുക്കി.